Russian president Vladimir പുടിനെതിരെ വീണ്ടും ഒരു വധശ്രമം നടന്നതായി റിപ്പോർട്ട്. ഉക്രൈൻ തന്നെയാണ് ഈ വധശ്രമം നടത്തിയെന്നാണ് റഷ്യയുടെ ആരോപണം. പുടിൻ സഞ്ചരിച്ച ഹെലികോപ്റ്ററിന് നേരെ ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. പുടിന്റെ ഹെലികോപ്റ്റർ ഉക്രൈൻ വെടിവെച്ച് വീഴ്ത്താൻ ശ്രമിച്ചു എന്നാണ് റഷ്യൻ വ്യോമസേന കണ്ടെത്തിയിരിക്കുന്നത്. വ്യോമസേനയിലെ മേജർ ജനറൽ യൂറി ഡാഷ്കിനാണ് ഇത് സംബന്ധിച്ച് വിശദീകരണം നടത്തിയത്. യൂറി ഡാഷ്കിൻ പറയുന്നതനുസരിച്ച് മെയ് 20-ന് പുടിൻ കുർസ്ക് സന്ദർശനം നടത്തിയിരുന്നു. ആ അവസരത്തിൽ 46 ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഉക്രൈൻ വ്യോമസേന പുടിൻ്റെ ഹെലികോപ്റ്റർ ആക്രമിച്ചതെന്ന് ഡാഷ്കിൻ പറഞ്ഞു. കൂടാതെ പല ഭാഗങ്ങളിൽ നിന്നും വെടിവെപ്പും ഉണ്ടായതായി പറയുന്നു. എന്നാൽ എല്ലാ ഡ്രോണുകളും ഞങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയെന്നും പ്രസിഡന്റിൻ്റെ ഹെലികോപ്റ്ററിൻ്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഒരേ സമയം നിരവധി ഡ്രോണുകളെ നിർവീര്യമാക്കേണ്ടി വന്നു എന്നും ഡാഷ്കിൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഉക്രൈനിയൻ സൈന്യം ആക്രമിച്ച അതേ സ്ഥലമാണ് കുർസ്ക്. കൂടാതെ അവർ 1100 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള അവിടുത്തെ ഭൂമി പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആദ്യമായാണ് ഒരു വിദേശ സൈന്യം റഷ്യൻ മണ്ണിൽ കയറി ആക്രമണം നടത്തുന്നത്. അതിനാൽ തന്നെ ഈ ആക്രമണം വളരെ ഗൗരവതരമായാണ് റഷ്യ കണക്കാക്കുന്നത്. കുർസ്ക് വീണ്ടും റഷ്യ പിടിച്ചെടുത്തുവെന്ന് ഇപ്പോഴത്തെ സന്ദർശന വേളയിൽ പുടിൻ വ്യക്തമാക്കിയിരുന്നു. ആളുകൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാൻ വേണ്ടി ഇവിടുത്തെ കുഴിബോംബുകൾ നീക്കം ചെയ്യാൻ പട്ടാളക്കാരെ അയക്കാനും പുടിൻ ഉത്തരവിട്ടിരുന്നു. അതേസമയം റഷ്യയുടെ ഈ വാദത്തെ ഉക്രൈൻ അംഗീകരിക്കുന്നില്ല. ആ പ്രദേശത്ത് ഇപ്പോഴും തങ്ങളുടെ സൈന്യം ഉണ്ടെന്നാണ് ഉക്രൈൻ പറയുന്നത്. ഇത് സംബന്ധിച്ചും റഷ്യയും ഉക്രൈനും തമ്മിൽ പോരാട്ടം തുടരുകയാണ്. ഈ കഴിഞ്ഞ മാർച്ച് അവസാനം പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ വാഹനത്തിന് തീപിടിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. മോസ്കോയിലെ FSB ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപമാണ് ഈ സംഭവം നടന്നത്. പുടിൻ്റെ ഔറസ് സെനറ്റ് ലിമോസിൻ എന്ന ആഡംബര വാഹനം പൊട്ടിത്തെറിക്കുകയും പിന്നാലെ തീപിടിക്കുകയുമായിരുന്നു. കാറിൻ്റെ എഞ്ചിനിൽ ആദ്യം തീപിടിക്കുകയും പിന്നാലെ മറ്റ് ഭാഗങ്ങളിലേക്ക് അത് പടരുകയുമായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റില്ല എന്നും മോസ്കോ അറിയിച്ചിരുന്നു. വളരെ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള വാഹനമാണ് ആ കത്തിയ ലിമോസിൻ. 2.5 കോടി രൂപയോളമാണ് ആ കാറിൻ്റെ വില. വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള കാർ അപകടത്തിൽപ്പെട്ടത് ദുരൂഹമാണ് എന്ന് തന്നെയാണ് റഷ്യ ഇപ്പോഴും വിലയിരുത്തുന്നത്. നേരത്തെയും പ്രസിഡന്റ് പുടിന് നേരെ വധശ്രമം ഉണ്ടായിരുന്നു. അർദ്ധരാത്രിക്ക് ഡ്രോണുകൾ അയച്ചത് ഉക്രൈൻ തന്നെയാണെന്ന് അന്നും റഷ്യൻ അധികൃതർ പറഞ്ഞിരുന്നു. പുടിൻ 2024 കൊല്ലപ്പെടുമെന്ന് പ്രവചനങ്ങൾ നടത്തുന്ന ബാബ വംഗ എന്നയാൾ നേരത്തെ പറഞ്ഞിരുന്നു. കൊലയാളി ഒരു റഷ്യക്കാരൻ തന്നെ ആയിരിക്കുമെന്നും അയാൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇത്തരം പ്രവചനങ്ങളെയും ശത്രുക്കളുടെ നിരന്തരം ഉള്ള ആക്രമണങ്ങളെയും വധശ്രമങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് വ്ളാഡിമിർ പുടിൻ ശക്തനായി തന്നെ നിലകൊള്ളുകയാണ്. ഇന്ന് ലോകത്തിൽ ഒരു രാജ്യത്തെയും ഭരണാധികാരികളെയും ഭയക്കാത്ത ഒരു രാഷ്ട്രത്തലവനുണ്ടെങ്കിൽ അത് റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ തന്നെയാണ്.